തിരൂര് മെജസ്റ്റിക് ജ്വല്ലറിയിൽ നിന്നും സമ്മാനാർഹമായവർക്കുള്ള സമ്മാന വിതരണമാണ് ഇവിടെ നടക്കുന്നത്.
All Kerala Gold and Silver Merchant Association സംസ്ഥാന കമ്മിറ്റി നടത്തിയ ഓണം സ്വർണോത്സവം വിജയികൾക്ക് തിരൂർ മെജസ്റ്റിക് ജ്വല്ലേഴ്സ് സമ്മാനം വിതരണം ചെയ്തു. നഗരസഭാ കൗൺസിലർ കെ സലാം മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
Majestic Jewellers, Tirur.
All Kerala Gold and Silver Merchants Association സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 30 വരെ സംസ്ഥാന തലത്തിൽ നടത്തിയ ഓണം സ്വർണോത്സവത്തിന്റെ രണ്ടാം ഘട്ടം മെജസ്റ്റിക് ജ്വല്ലേഴ്സിൽ നടത്തിയ നറുക്കെടുപ്പിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. നാല് സ്വർണ്ണ കോയിനും 10 പ്രോത്സാഹന സമ്മാനങ്ങളുമാണ് വിതരണം ചെയ്തത്. തിരൂർ നഗരസഭാ കൗൺസിലർ കെ സലാം മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി സ്ഥാപനങ്ങൾ നടത്തുന്ന ഒരു പ്രവൃത്തി എന്നുള്ള നിലക്ക് തന്നെ തിരൂരിന്റെ വ്യവസായ വളർച്ചയ്ക്ക് കൂടി ഉപകാരപ്രദമായ ഒരു പ്രവർത്തനം എന്നുള്ള നിലക്ക് നമുക്ക് ഓരോരുത്തർക്കും ഏറെ ചാരിതാർത്ഥ്യകരമായിട്ടുള്ള ഒരു സംഗതി കൂടിയാണെന്നുള്ളത്.
തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഭാരവാഹികളായ പി പി അബ്ദുൾ റഹ്മാൻ, സമദ് പ്ലസന്റ്, പി എ റഷീദ് എന്നിവർ സംസാരിച്ചു. മാനേജിംഗ് ഡയറക്ടർമാരായ അഹമ്മദ് പൂവിൽ, അബ്ദുൽ ലത്തീഫ് പൂവിൽ, ഡയറക്ടർ ഹാദി മുഹമ്മദ്, സെയിൽസ് മാനേജർമാരായ ടി റഹീം, എം നസീർ എന്നിവർ പങ്കെടുത്തു. News desk, Tirur live.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.